ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Begonia പെട്ടെന്ന് എങ്ങനെയാണ് നമുക്ക് ലീഫ് റൂട്ട് പിടിപ്പിച്ചെടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ ഒരു Begonia എനിക്ക് നല്ല ബുഷിയായിട്ട് ചട്ടിയിലിരുന്നതാണ്. അപ്പോൾ ഇതിനെന്തോ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് ഇതിനിടയ്ക്ക് കുറച്ച് ദിവസമായി ഇതിൻ്റെ തണ്ടെല്ലാം ഇങ്ങനെ ഒരു പൂപ്പൽ പോലെ വന്ന് ചീഞ്ഞ് വീണു പോകുന്നു. അപ്പം ഞാൻ ആ ചെടി റീപ്പോർട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ ആ വീണു പോയ തണ്ടുകളെല്ലാം നമുക്ക് കളയണ്ടല്ലോ, ലീഫിൽ നിന്നാണല്ലോ പുതിയ തൈകൾ നമ്മളാക്കിയെടുക്കുന്നത്. അപ്പം അങ്ങനെ പുതിയ തൈകളാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നിങ്ങൾക്ക് കാണിച്ചത്. നമുക്ക് വേഗം പെട്ടെന്ന് തന്നെ നമുക്ക് ലീഫ് ഇങ്ങനെ നട്ട് വെച്ച് കഴിഞ്ഞാൽ പുതിയ തൈകളാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നട്ട് വെച്ചിട്ട് അതിപ്പം ലീഫ് വന്നതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഇലച്ചെടിയാണ് Begonia. എനിക്ക് ഇലച്ചെടികളിൽ തന്നെ ഏറ്റവും ഇഷ്ടം. അപ്പം നേരത്തെയൊക്കെ ഞാൻ ഒരുപാട് ഈ ചെടി വാങ്ങിയിട്ടുണ്ട് Begonia. അന്നേരം ഒന്നും എനിക്കിതിൻ്റെ പോട്ടി മിക്സ് എന്താണ്, എങ്ങനെയാണ്, ഏത് കാലാവസ്ഥയിലാണ് ഇത് പിടിക്കുന്നത് ഒന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇതൊക്കെ ഞാൻ പഠിച്ചു വന്നു. അപ്പം ഞാനത് ചെയ്യുന്ന മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഒരു ബേസണാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നിറച്ച് പത്തുമണിച്ചെടി നട്ടുവെച്ചതായിരുന്നു. ഞാൻ എല്ലാ കളറും കൂടെ മിക്സായിട്ട് നട്ടുവെച്ചതായിരുന്നു. ഇപ്പോഴത്തെ മഴ കാരണം എല്ലാം പത്തുമണി മുഴുവൻ നശിച്ചു പോയി. അപ്പം ഞാൻ ആ പോട്ടെടുത്ത് കഴുകി വൃത്തിയാക്കി ഞാൻ മണലിനകത്താണ് നട്ടു കൊടുക്കുന്നത്. എനിക്ക് മണ്ണിനേക്കാട്ടിലും കൂടുതൽ ഈ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്നത് മണലിനകത്താണെന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കുറച്ച് മണലിനകത്തും കുറച്ച് മണ്ണിനകത്തും മാറ്റി മാറ്റി ഞാൻ റൂട്ട് പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതിനകത്ത് മണലിട്ട് കൊടുത്തിട്ട് ആ മണലിലേക്ക് ഈ തണ്ടെല്ലാം കുത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് കുറേ Begonia റീപ്പോർട്ട് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ അടുത്ത ദിവസം Begonia റീപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, എന്താണ് ഞാൻ അതിന് പോട്ടി മിക്സ് ഉപയോഗിക്കുന്നതെന്നൊക്കെ വീഡിയോ ചെയ്യാം. കുറച്ച് ചട്ടിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് വേണം റീപ്പോർട്ട് ചെയ്യാൻ. ചട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പം ചെയ്യാതിരുന്നത്. അപ്പം ഞാൻ ഈ തണ്ടെല്ലാം മുറിച്ച് വെച്ചിട്ട് ഇങ്ങനെ വെറുതെ മണലിലേക്ക് ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും റൂട്ട് പിടിച്ചിട്ട് അവിടെ നിന്ന് തൈകളാ ഇങ്ങനെ കിളിർത്ത് വരുന്നുണ്ടാവും, പുതിയ തളിർപ്പ് വരുന്നുണ്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം. ഞാനെല്ലാം ഇങ്ങനെ ഈ പോട്ടിനകത്ത് പരമാവധി ഞാൻ നിറച്ച് ഇങ്ങനെ കുത്തി വെക്കുന്നുണ്ട്. ഇനിയും കുറേ ലീഫുണ്ട്. നിറച്ച് ബുഷിയായിട്ടിരുന്ന ഒരു ചെടിയായിരുന്നു. ആ തണ്ട് കൊണ്ട് ഒരു കുറച്ച് ഭാഗം മതി. അത് എന്നിട്ട് നമുക്കൊന്ന് കുറച്ച് മണൽ ഇട്ട് കൊടുത്ത് ഒന്ന് കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് എടുത്ത് വെക്കാം. നല്ല ഭംഗിയല്ലേ Begonia? എനിക്കൊരുപാട് ഇഷ്ടമാണ് ഇതിൻ്റെ ഇലകൾ പല ടൈപ്പിലുള്ള പല കളറിൽ നല്ല നിറയെ ഇങ്ങനെ ഒരേ ലെവലിൽ ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഞാൻ അങ്ങനെയൊക്കെ ആക്കി വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഒരുപാട് മേടിച്ചത്. അന്നൊന്നും ഇതിനെക്കുറിച്ച് അറിയത്തില്ലാത്തതുകൊണ്ട് എനിക്ക് അധികം സക്സസ് ആയി കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ ഈ ചെടിയെക്കുറിച്ച് പഠിച്ചു വരുന്നത്.
എല്ലാത്തിൻ്റെ മേലെ ഒന്ന് മണലൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് ചകിരിച്ചോറിനകത്താണ് വെച്ച് നോക്കിയതാണ്, അതെന്താവുമെന്നറിയില്ല. ഇത് കണ്ടോ, ഇതാണ് ഞാനൊരു രണ്ടാഴ്ച ആയതേ ഉള്ളൂ ഞാനിത് ഇതേപോലെ തന്നെ പോയ ഒരു ചെടിയുടെ ലീഫെല്ലാം ഈ മണലിനകത്ത് കുത്തിവെച്ചത്. ഇതിന് കണ്ടോ, ഇപ്പം എല്ലാത്തിനും തളിർപ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ടും മൂന്നും തളി ഇലകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത്രേ ദിവസമായിട്ടുള്ളൂ ഇത്. ഈ ഒരു ഇല ഞാൻ ഈ കഴിഞ്ഞ ദിവസം കുത്തിവെച്ചതാണ് അതിനകത്ത്. ഇത് കണ്ടോ, ഇതൊക്കെ റൂട്ട് വന്നു തുടങ്ങി. ഇനി ഇതെല്ലാം മാറ്റി പോട്ടിലേക്ക് മാറ്റി വെക്കണം. ഇതേപോലെ തന്നെ ഇതേ സെയിം സമയത്ത് ഇത് വെക്കുമ്പം തന്നെ ഞാൻ ഇത് മണ്ണിൽ കുത്തിവെച്ചതാണ്. ഇതുവരെ അതിനൊരു മാറ്റവും വന്നിട്ടില്ല, ഒന്നും തളിർത്ത് വരുന്നത് ഒന്നും കാണുന്നില്ല. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, മണലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റൂട്ട് പിടിച്ച് കിട്ടുന്നുണ്ട് മണ്ണിനെക്കാട്ടിലും വേഗത്തിൽ. ഇത് ഞാൻ ഇതേപോലെ രണ്ട് ഇല ഈ പോട്ടിനകത്ത്, ഈ ഒരു ചെറിയ പോട്ടിനകത്ത് നട്ട് വെച്ചതാണ്. ഇതും വെറും മണലിലാണ് ഞാൻ നട്ട് വെച്ചിരുന്നത്. ഇത് കണ്ടോ, മണൽ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ചെടി അതിനകത്ത് നന്നായിട്ട് വലുതായി. ഇനി ഇത് റീപോർട്ട് ചെയ്തെടുത്ത് വെക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത ദിവസം ഞാൻ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് റീപോർട്ട് ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.